ഹലോ, എല്ലാവർക്കും Mynaas World-ലേക്ക് സ്വാഗതം. ഓം ഗണപതയേ നമഃ. ഹലോ കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഇന്ന് ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ വഴിപാടുണ്ട്. അതിനായിട്ട് ക്ഷേത്രത്തിൽ തിരുമേനി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഗണപതിക്ക് വേണ്ടിയുള്ള ഉണ്ണിയപ്പമായതുകൊണ്ട് ഞങ്ങളിതിനെ ഗണപതിയപ്പമെന്നും പറയും. തിരുമേനി തന്നെയാണ് ഈ ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ ശരിയാക്കുന്നതും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതും ഗണപതി ഭഗവാന് ഈ ഉണ്ണിയപ്പം അർപ്പിക്കുന്നതുമൊക്കെ തിരുമേനി തന്നെയാണ്. വളരെ സന്തോഷത്തോടെയാണ് തിരുമേനി ഇതെല്ലാം ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഈ ഉണ്ണിയപ്പം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക വാസനയാണ്, നമുക്ക് നല്ല കൊതി വരും. ക്ഷേത്രത്തിൽ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? എത്ര മനോഹരമാണെന്ന് നോക്കിയേ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കാണാൻ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.